അഷ്കർ അലി കരിമ്പ, ഇപ്പോൾ താമിറിന്റെ കുടുംബം പറയുന്നത് ആ, ഇതിൽ പഴുതുകളുണ്ട്, ഹൈക്കോടതിയിൽ പോകുമെന്നാണ്. ആ, നമ്മളിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയ കൃഷ്ണലാൽ എസ് ഐ അടക്കമാണ് ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത് എന്നാണ് വിചിത്രം. എന്നാൽ അതേസമയം കൃഷ്ണലാലിനടക്കം ഒളി ഏ, ഒളിവിൽ പോകാനും എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കേണ്ടതെന്നും പറഞ്ഞു കൊടുത്ത ഉന്നത ഉദ്യോഗസ്ഥരടക്കം പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുമില്ല. അപ്പോൾ ഗൂഢാലോചനയുടെ ഭാഗത്തേക്ക് സി ബി ഐ അന്വേഷിച്ചിട്ടേ ഇല്ല എന്നാണോ മനസ്സിലാക്കേണ്ടത് അഷ്കർ?
അരുൺ, കൃത്യമായും ഉന്നത ഉദ്യോഗസ്ഥരെ മുഴുവൻ രക്ഷപ്പെടുത്തുന്ന ഒരു നീക്കം തന്നെയാണ് ഈ കുറ്റപത്രത്തിലൂടെ കുറ്റപത്രത്തിലൂടെ സി ബി ഐ ശ്രമിച്ചിരിക്കുന്നത്. അവരെ പ്രതി ചേർക്കാൻ പോലും സി ബി ഐ തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം കൃഷ്ണലാൽ തന്നെ വെളിപ്പെടുത്തുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടായിരുന്നു. എങ്ങനെയാണ് മുഗൾ ഉദ്യോഗസ്ഥർ അഥവാ ഡി എസ് പിയും ഡി വൈ എസ് പിയും അതുപോലെ തന്നെ എസ് എച്ച് ഒയും സി ഐയും ഒക്കെ തന്നെ ഈ കേസിൽ എങ്ങനെ ഉൾപ്പെട്ടു, അവർ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് കൃത്യമായി അന്ന് എസ് ഐ ആയിരുന്ന കൃഷ്ണലാൽ തന്നെ വെളിപ്പെടുത്തിയതാണ്. അത്തരം കാര്യങ്ങൾ പ്രത്യക്ഷമായി തന്നെ മുമ്പിലുണ്ടായിട്ട് പോലും ഒരു കുറ്റസമ്മത മൊഴി, ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കുറ്റസമ്മത മൊഴി തന്നെ മുന്നിലുണ്ടായിട്ട് പോലും അത് പൂർണ്ണമായും അവഗണിച്ചുകൊണ്ടാണ് സി ബി ഐ ഇപ്പോൾ ഈ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, കൃത്യമായ രേഖകൾ അന്ന് ഈ കൊല കൊലപാതകം നടന്ന അല്ലെങ്കിൽ ഈ ക്രൂരമർദ്ദനത്തിനെ താമിർ ജിഫ്രി കൊല്ലപ്പെട്ട ശേഷം മാധ്യമങ്ങൾക്ക് മുമ്പിൽ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ പ്രതികരണങ്ങൾ വരെയുണ്ട്. അതിലൊക്കെ തന്നെ ഈ കുറ്റകൃത്യം മറച്ചു വെക്കാനാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. അതിനുശേഷം ഈ കേസ് ഇല്ലായ്മ ചെയ്യാനുള്ള കൃത്യമായ ശ്രമങ്ങളും അതിന്റെ സംഭാഷണങ്ങളും അടക്കം പുറത്തു വന്നതാണ്. ഇത്രയേറെ ഗൂഢാലോചന നടത്തിയിട്ട് പോലും അതിലേക്ക് അന്വേഷണത്തിലേക്ക് കടക്കാതെ, അവരെ പ്രതി ചേർക്കാതെ, അവരെ വിട്ട് അവർക്ക് അവരെ എല്ലാ തരത്തിലും കുറ്റപത്രത്തിൽ നിന്ന് ഒഴിവാക്കിയുള്ള ഒരു നീക്കം സി ബി ഐ നടത്തി എന്നുള്ളത് തന്നെയാണ് കേസ് അട്ടിമറിക്കാൻ സി ബി ഐ ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണത്തിലേക്ക് ഇപ്പോൾ കുടുംബം എത്തിയിരിക്കുന്നത്.
ശരി,
അതുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ച് നിയമ പോരാട്ടം തുടരാൻ തന്നെയാണ് ഇപ്പോൾ കുടുംബത്തിന്റെ തീരുമാനം. കേസിൽ പുനരന്വേഷണം ആവശ്യപ്പെടുക, അതിനോടൊപ്പം തന്നെ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എൻ ഡി പി എസ് കേസിലടക്കം അന്വേഷണം നടത്തി ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് കുടുംബം ഉന്നയിക്കുന്നത്. Arun.
Okay, thank you. Ashkar Ali കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, സി ബി ഐ കുറ്റപത്രത്തിൽ പഴുതുകളേറെയാണ് എന്നാണ് ഇപ്പോൾ കുടുംബം ആരോപിക്കുന്നത്.